അവർക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെയാണ്. അപ്പോൾ നമ്മുടെ വനത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരാളെ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ, ആ മരത്തിൻ്റെ മൂട്ടിൽ കൂടെ ഒരാൾ പോകുന്നുണ്ട്. അവർ നമ്മുടെ സാന്നിധ്യം മനസ്സിലാക്കിയപ്പോൾ അവർ ഉൾക്കാടിലോട്ട് അവരങ്ങ് മാറിപ്പോവുകയാണ്. ഒരിക്കലും ഒരു ജീവികളും മനുഷ്യനെ അത് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരിത് വെച്ചിട്ട് ആക്രമിക്കാറില്ല. അത് സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ അടുത്തൊക്കെ ആകുമ്പോൾ അതിൻ്റെ ജീവഭയത്തിൽ ആക്രമിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ മാറിപ്പോയത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഇതേ കണ്ടില്ലേ, നമ്മൾ പഴയ അതേ ലൊക്കേഷൻ, അതേ മലയിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മങ്ങലായിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും അത് മഞ്ഞിറങ്ങുന്നതാണ്, മുഖമൊന്നും വ്യക്തമായിട്ട് കാണില്ലായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ക്ലിയർ ആവും. അപ്പോൾ നമ്മളിപ്പോൾ അത് രാവിലെയാണ് നിൽക്കുന്നത്. കുറച്ച് ചെടികളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വനത്തിൽ എന്തായാലും റെയറായിട്ടുള്ള ഔഷധ സസ്യങ്ങൾ ഒരുപാടുണ്ട്. നമുക്കിന്ന് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, എന്തായാലും ഇത് മോർണിംഗ് ആണ്. മോർണിംഗ് നല്ല വൈബാണ്. കണ്ടില്ലേ, കുറേ ഔഷധങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കറിയാവുന്നുള്ള ഔഷധങ്ങളെ. ദേ നമ്മളിതേ ഒരു സാധനത്തിനെ കണ്ടിട്ടുണ്ട്. ഇത് കണ്ട, ഈ നിൽക്കുന്ന വള്ളി പടർന്നു പോയിട്ടുണ്ട്. കണ്ട, ഇത് കറിവേപ്പില വള്ളി എന്നാണ് പറയുന്നത്. നമ്മുടെ കറിവേപ്പിലയുടെ അതേ മണമുള്ള ഒരു വള്ളിയാണ് ഇത്. അടവതിയൻ്റെ ഇലയോട് സാമ്യമുള്ള ഒരു ചെടിയാണിത്. പക്ഷേ ഇത് ഔഷധമാണിത്. വേറെ മരുന്നുകളിലല്ലെങ്കിൽ നമുക്ക് കഷായത്തിലൊക്കെ ചേർന്ന് നമ്മുടെ ദഹനത്തെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഇതിനുണ്ട്. നമ്മുടെ വയറ്റിലുണ്ടാകുന്ന അൾസറെല്ലാം മാറ്റാനായിട്ട് നമുക്ക് ഈ ചെടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് വള്ളി പോലെ പടർന്നു പോകും. നല്ല മണമാണിത്. നല്ല കറിവേപ്പിലയുടെ മണമാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് അടുത്ത ചെടി നമുക്ക് നോക്കാം. അല്ലേ, ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഈ വനത്തിനകത്ത് ധാരാളമായിട്ടുണ്ട്. അത് മറങ്ങി അങ്ങോട്ട് തന്നെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അപ്പോൾ വനത്തിനകത്ത് നടക്കാനെല്ലാം നല്ല ഭംഗിയും നല്ല രസമാണ്. ഭയങ്കര ത്രില്ലാണ് വനത്തിനകത്ത്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ടില്ലേ, ഇത് നമ്മുടെ സഹ്യപർവ്വത മലനിരകളുടെ അടിഭാഗമാണ്. ഇപ്പോൾ മല കാണാൻ പറ്റുന്നില്ല, മഞ്ഞ് മൂടി കിടക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണാം. പണ്ട് കാലത്ത് ഇതൊരു എസ്റ്റേറ്റിൻ്റെ ഭാഗമായിരുന്നു എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ. അപ്പോഴിവിടെ ആളുകൾ ഔഷധ സസ്യങ്ങളൊക്കെ കുറേയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കിടക്കുന്ന ആടത്തോടെ കണ്ട, നമ്മുടെ ആടലോടകം അത് തന്നെയാണ് കക്ഷി. ആടത്തോടെ അതാണ്ട് വലിയ മരമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ചെടികളും ഔഷധങ്ങളും അല്ലെങ്കിൽ ജന്തുജാലങ്ങളും എന്ന് വെച്ചാൽ നമ്മുടെ ഈ പശ്ചിമഘട്ട മലനിരകളുടെ അടിയിൽ എല്ലാ ജീവികളുമുണ്ട്. എല്ലാ ജീവികളെന്ന് പറയുമ്പോഴത്തേക്ക് ആന, കരടി, കടുവ, കാട്ടുപോത്ത്, കാട്ടുപന്നി, മ്ലാവ്, അങ്ങനെ എല്ലാം എല്ലാം ചെറിയ ചെറിയ ജീവികൾ മുതൽ നല്ല നല്ല മര ഓന്ത് എന്ന് വെച്ചാൽ പറക്കണ ഓന്തെല്ലാം ഉണ്ട്. അതിന് നമ്മുടെ ഇവിടെ പറയോന്തെന്നാണ് പറയുന്നത്. ഒരു മരത്തിൽ നിന്ന് വേറൊരു മരത്തിലേക്ക് അത് പറന്നു പോകും. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും മരത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട് ഇവിടെ എല്ലാം നല്ലതായിട്ടാണ് കിടക്കുന്നത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇത് ഈ പ്ലാവ് കണ്ട, അതിന് മണ്ടയിൽ ചക്കയുണ്ട്, കണ്ടില്ലേ? നിൽക്കുന്നത് കണ്ടില്ലേ ചക്ക? പക്ഷേ ഇത് ചെറിയ ചക്കയാണ്, കാനാൻ ചക്ക എന്നാണ് നമ്മൾ പറയുന്നത്. കാട്ടു ചക്കയാണ്, നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ചക്ക പോലെയല്ല ഇത്. ചെറിയ ചെറിയ ചുളയൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു ചക്ക നമുക്ക് അടത്തിട്ട് ഞാൻ പിന്നീട് വീഡിയോയുടെ അവസാനം ഞാനത് കാണിച്ചു തരാം. നമുക്ക് കുറേ മരുന്നുകൾ ഇവിടെ നിന്നൊക്കെ തന്നെ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ അതേതാണെന്നറിയോ? അത് പൊന്മുടി മലയാണ്. പൊന്മുടിയിൽ 2-3 മലയുണ്ട്. വയർലെസ് എല്ലാം ഇങ്ങിരിക്കുന്നത് സെറ്റെല്ലാം ഇവിടെയാണ്, ആ കാണുന്ന മലയിലാണ്. ഇത് നമ്മുടെ പൊന്മുടിയാണ്. പൊന്മുടി എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെയൊക്കെ ഭാഷയിലെല്ലാം നമ്മുടെ കുഞ്ഞിലേ മുതൽ ഇത് മാതാവ് കെട്ടും, അത് പനയ പൊന്മുടി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പൊന്മുടിയിലാണ് ടൂറിസമൊക്കെ ഉള്ളത്, എക്കോ ടൂറിസമൊക്കെ ഉള്ളത് ആ പൊന്മുടിയാണ്. അവിടെയാണ് വയർലെസ്സിൻ്റെ സ്റ്റേഷൻ എല്ലാം ഉള്ളത് അവിടെയാണ്. ഇത് വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ വരയാട് മുട്ട എന്ന് പറയുന്ന സ്ഥലമാണിത്. വരയാട് മുട്ടയാണ് ആ കാണുന്നത്, കണ്ടില്ലേ? കാണാൻ നിങ്ങൾക്ക് നല്ലപോലെ പറ്റൂലെന്ന് ആ നോക്കാം, നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പോഴ് അന്നേരം മഞ്ഞ് നന്നായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ മഞ്ഞുള്ളത് കൊണ്ട് ഒരുപാട് ചെടികളെയൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. ദൂരോട്ട് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കാണാൻ, ഇല്ലേ? ഞാൻ നിങ്ങൾക്ക് ഓരോ മരുന്നാണ് നോക്കുന്നത്. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, റേഷൻ പച്ച. ഈ വനത്തിൽ ഞാനൊരു സാധനം കണ്ടു, കസ്തൂരി മഞ്ഞൾ. ദേ നിൽക്കുന്ന കണ്ട, കണ്ടില്ലേ? ഇതാ കസ്തൂരി മഞ്ഞളാണ്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, ക്രീം കളറാണ്. ഇത് നമുക്ക് നല്ലതായിട്ട് കല്ലിൽ ഉരച്ച് നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് സ്കിന്ന് നല്ല ഗ്ലോ ആവും, വൈറ്റനിങ് വരും. പക്ഷേ മറ്റേത് മഞ്ഞക്കൂവയാണ്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇവിടെ ഒരുപാടുണ്ട്. അതായത് കണ്ടില്ലേ ലൈവ്.
അപ്പോൾ ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇതൊക്കെ വനത്തിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഭഗവാൻ, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയെന്നറിയില്ല. കാടിനുള്ളിൽ നിൽക്കുമ്പോഴേ ദേ ഇങ്ങനെ സഹ്യപർവ്വതത്തിൻ്റെ ഉയരെ സൂര്യൻ്റെ ഉദയം കണ്ടില്ലേ? ഇപ്പോൾ ഓരോ പ്രഭാതവും അല്ലെങ്കിൽ ഓരോ പുലരിയും വെറൈറ്റി വെറൈറ്റി അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പുലരി കാണാൻ ഒരു ഭാഗ്യം നമ്മൾക്ക് കിട്ടിയില്ലേ? അത് തന്നെ ഭാഗ്യം. അപ്പോൾ വീഡിയോ നമ്മുടെ വനത്തിനകത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ സൂര്യൻ്റെ കതിരെല്ലാമായിട്ട് ഇങ്ങനെ വന്ന് ഓരോ പച്ചിലയും നമുക്ക് ദൃശ്യമായിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ? കുറച്ചുകൂടെ നമുക്ക് വീഡിയോയിൽ തെളിച്ചം കിട്ടി തുടങ്ങിയില്ലേ? ഇവിടെ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. കണ്ടില്ലേ ഈ മല? ഇത് ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഞാൻ എൻ്റെ Mountain Story കിട്ടിയിരിക്കുന്ന മലയാണ്. അപ്പോൾ സൂര്യൻ്റെ ഉദയവും എല്ലാവുമായിട്ട് നമ്മുടെ വീഡിയോ ഇന്ന് പൊളിയാണ് ഇല്ലേ? അപ്പോൾ വെറൈറ്റി മരുന്നുകൾ കൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ മരുന്ന് കാണാനല്ലേ ഇരിക്കുന്നത്, ഉദയം കാണാനല്ലല്ലോ. എങ്കിലും ഉദയം കണ്ടോ? മലയ്ക്ക് മുകളിൽ നമുക്ക് നിൽക്കുമ്പോൾ കിട്ടുന്ന ഈ ഉദയത്തിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഓക്കെ, ഈ കാഴ്ച മനോഹരമാണെന്ന് അഭിപ്രായമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇല്ലേ? എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കിഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. മഴയത്ത് മുളച്ച ഒരു പുറ്റ് നമുക്ക് കണ്ടാലോ? കണ്ടില്ലേ? ഇത് മഴയത്ത് നല്ലതായിട്ട് മണ്ണെല്ലാം പൊക്കി ചെതൽ കൂട്ടി വെച്ച പുറ്റാണ്. അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഉടച്ചു നോക്കിയപ്പോൾ കണ്ടില്ലേ? നമുക്ക് അതേപോലെ തന്നെ വെക്കാം. ചെതൽ നല്ല സുരക്ഷിതമായിട്ട് അങ്ങനെ ഇരിക്കട്ടെ. മുന്നേ വന്നിട്ടുള്ളൊരു അസുഖമുണ്ടല്ലോ നമുക്ക്, ചിക്കൻ ഗുനിയ. അവിടെ ആ ചിക്കൻ ഗുനിയ മാറാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുളിച്ച ഒരു സസ്യമാണിത്. നമ്മുടെ റേഷൻ പച്ച അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ച അല്ലെങ്കിൽ പൂച്ചെടി എന്ന് പറയുന്ന ഈ സാധനം. ഇതിനെ ജയിക്കാനായിട്ട് വേറൊന്നുമില്ല. ഇതിനെ നമ്മൾ മുറിപ്പച്ച എന്നും പറയും. കാരണം നമുക്ക് പച്ച മുറിവൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഈ തെളിരും കുറച്ച് ഒരു ലേശം ചുണ്ണാമ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഞെരടുമ്പോൾ ഇതിൻ്റെ ഒരു ചാറ് കിട്ടും, ഒരു പതഞ്ഞിട്ട്. ആ ചാറ് നമ്മൾ പച്ച മുറിവിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും തന്നെ ബ്ലഡ് സർക്കുലേഷൻ നിൽക്കും, ബ്ലഡ് കട്ടയാവും. ഇത് നമുക്ക് മുറിവുണ്ടാവുകയാണെങ്കിൽ ഇതിനെ ഒന്ന് ഞെരടി പിഴിഞ്ഞ് നമുക്ക് മൂക്കിൽ പിടിച്ചു കൊടുക്കാം, ഉച്ചിന്തലയിൽ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കാം. എങ്കിൽ നമുക്ക് ആ മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങും. ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ അപ്പോൾ തന്നെ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അത്രയ്ക്ക് ഒരു കഴിവ് ഈ മുറിപ്പച്ചയ്ക്കുണ്ട്. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ശംഖുപുഷ്പത്തിൻ്റെ അപരനാണ്, കാട്ടു ശംഖുപുഷ്പം. കണ്ടില്ലേ? കണ്ട, ഇതിൻ്റെ പൂവെല്ലാം ശംഖുപുഷ്പത്തിൻ്റെ പൂ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നാട്ടിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇത് ശംഖുപുഷ്പമാണെന്ന് തെറ്റിദ്ധരിക്കും. കണ്ട, കളറും അത് തന്നെയാണ്, പൂവിൻ്റെ ഇതും അത് തന്നെയാണ്. പക്ഷേ ഇത് ശംഖുപുഷ്പമൊന്നുമല്ല, ഇത് കാട്ടുചെടിയാണ്. ഇതൊന്നും എടുത്തിട്ട് വെള്ളമിട്ടൊന്നും ആരും കുടിക്കുകയൊന്നും ചെയ്യണ്ട. ഇതേ ഇവിടെ ആടത്തോടെ നിറയെ ഉണ്ട്, കണ്ടില്ലേ? നിറയെ ഉണ്ട്, നിറയെ.
ഈ നിൽക്കുന്നത് കരിനൊച്ചിയാണ്.
കരിനൊച്ചിയാണിത്.
കരിനൊച്ചി പൂവ് വന്നിട്ടുണ്ട്.
ഇതിന്റെ പൂവൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് വനത്തിനുള്ളിലാണ് നിൽക്കുന്നത്.
നമ്മുടെ ശരീരവേദന ഇതിന്റെ ഉപയോഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞില്ലേ, ഇത് എസ്റ്റേറ്റ് ആയിരുന്നപ്പോൾ പണ്ട് കാലത്ത് ഇവിടെയൊക്കെ ജനവാസം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇതിന്റെ ഉള്ളിലോട്ട് പോകാറില്ല. ഇത് നല്ല പണ്ട് കാലത്ത് നട്ട ആൾക്കാർ നട്ട കരിനൊച്ചിക തന്നെ ആവാനാണ് ചാൻസ്. ഇപ്പം ഉൾക്കാട്ടിൽ നിൽക്കുന്നു. കണ്ടില്ലേ? നമ്മുടെ ശരീരത്തുണ്ടാകുന്ന നീർക്കെട്ടെല്ലാം മാറാനായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആടത്തോടയും ഈ കരിനൊച്ചിയും കൂടെ ചേർത്ത് വാട്ടി പിഴിഞ്ഞ് ചാറെടുത്ത് നമ്മൾ കുടിച്ചാൽ മതി. അതേപോലെ നമുക്ക് കഫക്കെട്ട് മാറാത്ത, ഇളകി പോകാത്ത കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോകും. നമ്മുടെ ശരീരവേദന മാറും. ജോയിൻറ്റ് പെയിന് എല്ലാം ഇത് മാറ്റിത്തരും. നമുക്ക് ശരീരത്ത് കിട്ടിയിട്ടുള്ള ക്ഷതങ്ങൾ മാറാനും ഈ കരിനൊച്ചിയില ഉത്തമമാണ്. നമ്മുടെ ബ്ലഡിനെ എല്ലാം നല്ലതായിട്ട് ബ്ലഡിലുള്ള വിഷാംശം മാറ്റി ശുദ്ധീകരിക്കാനായിട്ട് ഈ കരിനൊച്ചി ഇലയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. പോയിട്ട് നമുക്ക് ഇലക്കിഴി ഉണ്ടാക്കുന്നതിലെ പ്രധാനിയും ഈ കരിനൊച്ചിയാണ്. കരിനൊച്ചിയും നേരത്തെ കാണിച്ച ആടത്തോടയും. വേറൊരു വെറൈറ്റി കൂണ് കണ്ടിട്ടുണ്ട്. ഒരു തടിയിൽ മുളച്ചിരിക്കുന്ന കൂണാണിത്. ഒരു ഇളം പച്ച കളറിലായിട്ടുള്ള ഒരു തടിക്കൂണാണ്. ഇത് കഴിക്കാനൊന്നും കൊള്ളൂല, വിഷമാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ കഴിക്കാൻ കൊള്ളാഞ്ഞ ഒരു പഴമാണിത്. ഇതൊന്നും കഴിക്കാൻ പാടില്ല, വിഷാംശം കൂടുതലുണ്ട്. വനത്തിനകത്ത് കയറുമ്പോൾ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നും. ആരും പറിച്ച് കഴിക്കരുത്. ഇത് കാണാനൊക്കെ ഉള്ള ഭംഗിയേ ഉള്ളൂ, കഴിക്കാനൊന്നും കൊള്ളില്ല. ദേ ഈ കാണുന്നതാണ് നമ്മുടെ കാട്ടുകടുക്. ഇതിൽ ഇപ്പോൾ കായുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ തലവേദന, ശരീരത്തുണ്ടാകുന്ന ഓയിലിന്റെ അലർജി എല്ലാം മാറാനായിട്ട് നമുക്ക് ഈ കാട്ടുകടുക് എണ്ണയിൽ അരച്ച് പുരട്ടിയാൽ മതി. ചെറിയ കരിമഞ്ഞൾ കിട്ടുകയാണെങ്കിൽ കരിമഞ്ഞളിന്റെ ഒരു പീസും ഈ കാട്ടുകടുകും കൂടെ ചേർത്ത് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ മാറാത്ത ത്വക്ക് രോഗങ്ങളില്ല. കണ്ടില്ലേ, നമ്മുടെ സാധാ കടുക് പോലെ തന്നെയാണ് ഇതും. കാട്ടുകടുകാണെന്നേ ഉള്ളൂ. ഇതിന്റെ വിത്ത് ഇരിക്കുന്നത് നിങ്ങൾക്ക് കടുകിനെ പോലെ തന്നെയാണ്. അത് കാണിച്ചു തരാം. കണ്ട, നമ്മുടെ കടുക് എങ്ങനെയാണോ ഇത് നല്ല മുറ്റിയിട്ടില്ല. മുറ്റുമ്പോൾ നമ്മുടെ കടുകിന്റെ അതേ കളറിൽ കറുത്ത് വരും. നമ്മുടെ കടുക്, നാട്ടിലുള്ള കടുക് എങ്ങനെയാണോ അതേപോലെ തന്നെ. പിന്നെ കുറച്ച് വലിപ്പം കുറവായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ കിടക്കുന്നത്? ഇതാണ് കാട്ടുകടുക്. ഇതൊക്കെ കണ്ടാൽ തിരിച്ചറിയണം. ദേ ഈ നിൽക്കുന്നതിനിടയിൽ പുളിയാറിലയുണ്ട്. അപ്പോൾ പുളിയാറില നമ്മൾ അരച്ച് മോരിൽ കലക്കി കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്ത് നമുക്ക് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടാകുന്ന ക്ഷീണം, പിന്നെ നമ്മുടെ പനിയെല്ലാം വന്നിട്ടുണ്ടാകുന്ന ശരീരവേദന, നമുക്ക് പൈൽസിന്റെ അസുഖം, അതിനെല്ലാത്തിനും നമുക്ക് ഈ പുളിയാറില നല്ലതാണ്. ഇത് ഞാൻ വേറെ വീഡിയോയിൽ. ഈ കാണുന്നത് കാട്ടിലുണ്ട ഒരു ചാമ്പ മരത്തിന്റെ പൂവാണ്. ഇതിങ്ങനെ പൂത്തു പോവുകയുള്ളൂ, കായൊന്നും വരാറില്ല. നമ്മുടെ നാട്ടിലുള്ള ആനച്ചാമ്പക്കയുടെ ആ പൂവ് പോലെ തന്നെയാണ് ഇതിന്റെ പൂവുള്ളത്. മരം ഇച്ചിരി വലുതായിട്ട് നിൽക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഹായ്.